ഇന്ന് രാവിലെ ഉണ്ടാക്കാൻ പോണ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഫുള്ള് ഇന്ന് രാവിലെ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കാൻ പോവാണ്. അപ്പോൾ വൈകുന്നേരത്തെ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു ബർത്ത്ഡേ പരിപാടിയുണ്ട്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാം. പിന്നെ ഇവർ കുട്ടികളുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവധിയുള്ള ദിവസങ്ങളിൽ അവർ രാവിലെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വീണ്ടും, അത് കഴിഞ്ഞ് ഉച്ചക്ക് പിന്നെ ഒരു മൂന്ന് മണിയാകുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവരുടെ കഴിക്കലെന്ന് പറയണത്. അവർക്ക് വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇരുന്ന് കഴിച്ച് ടി വി കാണുക, അതൊക്കെയാണ് അവരുടെ പരിപാടികൾ. അപ്പം ഇന്ന് ഞാനപ്പോൾ ഒരു പരിപാടി വിചാരിച്ചു, ഇന്ന് അമ്മ അമ്മയുടെ അടുത്തും പോകണം. ഇന്ന് ഫുള്ള് ലേറ്റായിട്ടാണ് ഓരോ കാര്യങ്ങളും തുടങ്ങിയത്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് ഉച്ചത്തേക്കുള്ളതും ഇവർക്ക് ഇടയ്ക്ക് കഴിക്കാനുള്ളതും എല്ലാം കൂടി അങ്ങോട്ട് ഒന്നിച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് രാവിലെ തന്നെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ചില്ലി ഗോപിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. ചില്ലി ഗോപി ചിലപ്പോൾ ഓപ്ഷനിലാണ്. ചിക്കൻ വാങ്ങിച്ച് തന്നു കഴിഞ്ഞാൽ ചിക്ക ചില്ലി ചിക്കൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ ചില്ലി ഗോപിക്കുള്ള നമുക്ക് കോളിഫ്ലവർ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. വെള്ളം, അരിക്കുള്ള വെള്ളം വെക്കാൻ പോവാണ്. നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്ത് വെക്കണത്. അതൊരു മൂന്ന് കപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ പാറുമോള് സ്റ്റഡി ടേബിൾ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പം ഇത് ഞാനൊന്നും ഈ ഭാഗത്തോട്ട് ഞാൻ കടക്കാറില്ല. ഞാൻ എല്ലാം കൂടി കുത്തി ഇങ്ങനെ തുറന്ന് ഓപ്പണായിട്ടൊക്കെ കിടക്കും. ഞാൻ എല്ലാം കൂടി അങ്ങോട്ട് കുത്തി കയറ്റി അങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പം അവർക്ക് തന്നെ ബുദ്ധിമുട്ടാവും. ഞാനിത് എപ്പോഴും പറയണ കാര്യമാണ് അടക്കി പറക്കിയിടണമെന്ന്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യണത് അവർ നോക്കി സാധനങ്ങൾ കാണാതെ ആവുമ്പോഴാണ് അല്ലേ പാറു?
അല്ല, എന്താന്ന് വെച്ചാലേ
ആ ആ ചില സമയത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് നല്ല കുട്ടികളാവാനായിട്ട് എൻ്റെ മക്കൾ സ്വയം തീരുമാനിക്കും കേട്ടോ.
ഇപ്പളാ
നമ്മൾ പറയൊന്നും വേണ്ട, ഉപദേശമൊന്നും ഇല്ലാതെ തന്നെ നന്നാവും അല്ലേ പാറു? ആ ഒരു ദിവസമാണ് ഇന്ന്.
അല്ല, എനിക്ക് മടക്കൊലത്ത് നാമം ചെല്ലണം. പക്ഷേ അടിക്കാതെ ഇരിക്കുമ്പോ എന്താ പോലെ.
ഇന്നലെ അടിച്ചില്ലേ? അപ്പം ആ ഇന്നലെ ഞാനടിച്ചായിരുന്നു ഞാനടിച്ചായിരുന്നു താനടിച്ചില്ല.
ഇല്ല ഇല്ലെന്നാ. ആ അടിച്ചായിരുന്നു, പക്ഷെ ഉണ്ടല്ല ഇപ്പൊ മഴയത്ത്.
ആ സ്റ്റഡി ടേബിൾ മോശമായിട്ട് കിടന്നിട്ടാണ് അത്ര മോശമായിട്ട് തോന്നിയത് മൊത്തം. അപ്പം നമ്മൾ ഇങ്ങനെ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്താലാണ് നമുക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്വയം തോന്നി ചെയ്യട്ടെ. അപ്പോൾ താനെന്താണോ എഴുന്നേക്കാത്തെ? അപ്പോൾ ആ പണി നടക്കട്ടെ. എല്ലാ സാധനങ്ങളൊക്കെ പുറത്തെടുത്തിട്ടേക്കാണ്. അപ്പോൾ നമ്മുടെ പണിയിലോട്ട് കിടക്കാം. നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ മക്കൾക്ക് ഫ്രൈഡ് റൈസ് വേണ്ട, കുഴിമന്തി വേണം. അപ്പോൾ ഇന്നലെ അമ്മേനെ കാണാൻ പോയി കഴിഞ്ഞ് വന്ന വഴി ഫുഡൊന്നും കഴിക്കാൻ കയറിയില്ല. ലേറ്റായിട്ടാണെങ്കിൽ നമ്മൾ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ തന്നെ കഴിക്കാം, പുറത്താവുമ്പോൾ പത്ത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെ രൂപ പൈസ ആവും. അപ്പോൾ നമുക്ക് വീട്ടിലാണെങ്കിൽ നമുക്ക് നല്ല ലാവിഷായിട്ട് കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നാട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ വന്ന വഴി ചെറിയ മീനും വാങ്ങിച്ചിട്ട് വന്നു. പക്ഷേ അതൊന്നും വെക്കാൻ നേരം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കുഴിമന്തി, കുട്ടികളുടെ ആഗ്രഹപ്രകാരം കുഴിമന്തി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. നമ്മളത് കുറച്ച് ബേ ലീഫും മറ്റേ എന്തൊക്കെ ഇട്ട കുറച്ച്, അയ്യോ എന്താണ് എന്താ, ഏലക്കയും കറുകാപ്പട്ടയും ഒക്കെ ഇട്ടു. പിന്നെ നമ്മൾ ഒരു ചിക്കൻ ക്യൂബാണ് ഇട്ട് വിടുന്നത്. കുഴിമന്തിക്കുള്ള സവാള വെക്കും. കുഴിമന്തിക്കുള്ള അരി നമ്മൾ കഴുകി വെള്ള നമ്മൾ മസാലയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിലോട്ട് ഇട്ട് കാണാണ്. ഇനി നമുക്ക് ചിക്കനൊക്കെ ആ
കുഴിമന്തിയാ?
ഉം.
എനിക്ക് പറ്റുന്നില്ല.
അത് ഫ്രൈഡ് റൈസ്.
ആ ഇതിപ്പോൾ രണ്ട് ടീമാവുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഒരാൾക്ക് ഫ്രൈഡ് റൈസ്, ഒരാൾക്ക് നമുക്ക് ഏതെങ്കിലും ഒരു വർക്കിംഗ് ഡേയ്സിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ ചോറും കോളേജിൽ
മീൻ ഫ്രൈഡ് റൈസ് ആണോ?
ഉം ഉം. ചിക്കൻ മന്തി.
മീൻ
മന്തി
മന്തി ഇഷ്ടമല്ലേ പാറുവിന്?
നല്ല മയോണൈസൊക്കെ ഉണ്ടെങ്കിലാണ് മന്തി.
മയോണൈസ് ഉണ്ടാക്കാറുണ്ടല്ലോ.
മയോണൈസ് പാലുണ്ടോ?
കഴി ഉണ്ടാക്കുമ്പോൾ കഴിക്കും കേട്ടോ.
പാലുണ്ടോ?
അയാൾക്ക് ഇഷ്ടം ഫ്രൈഡ് റൈസാണ്, അതാണ് പ്രശ്നം. പാലൊക്കെ അങ്ങോട്ട് ഒപ്പിക്കില്ലേ നമ്മള്, അല്ലേ കണ്ണമോനെ?
ഉം.
അപ്പോൾ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ, ഇത് നമ്മൾ ആട്ടി കൊടുത്തത് വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെളിച്ചെണ്ണ കേട്ടോ. എന്താ സൂപ്പർ മണമാണ്, നല്ല കൊപ്രയുടെ ഒക്കെ മണമാണ്. ഭയങ്കര വിലയാണ് ആ ഒരു കുപ്പിക്ക്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വല്ല താളിച്ചൊക്കെ എടുക്കാനൊക്കെ മുതലാവുള്ളൂ. നമ്മളിപ്പോൾ കുറച്ച് കറി ചിക്കൻ കറിയായിട്ട് വെക്കാമെന്ന് ഓർത്തു. എല്ലാവരും വിശന്ന് പശുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി പശുവിനൊക്കെ കെട്ടിയൊക്കെ വന്നപ്പോൾ കുട്ടികൾ ആ വിശന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തൊഴുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സ്വസ്ഥാവുള്ളൂ. അപ്പോൾ അതുകൂടി കഴിഞ്ഞു, ഇന്നത്തെ മടിയും കൂടി കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് ലേറ്റായിപ്പോയി. അപ്പോൾ നമ്മൾ വേഗം തന്നെ കുറച്ച് ലേറ്റായാലും നല്ല ഫുഡ് കഴിക്കുകയാണെങ്കിൽ വലിയ സന്തോഷമാണ്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ വിശപ്പിൻ്റെ ആ ഒരു കാഠിന്യം കുറയുമല്ലേ കണ്ണമ്മോനെ?
ഉം.
അതേ തളർന്നു, പക്ഷേ മുഖമൊക്കെ വാടിയിട്ടാ കണ്ണമ്മോൻ്റെയൊക്കെ. അപ്പോൾ വേഗം ഒരു ചിക്കൻ കറി ബ്രെഡും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ബ്രെഡില്ല, തീർന്നു.
എന്തൊരു തീറ്റയാണാ കഴിച്ചത് ദൈവമേ. അപ്പൊ പിന്നെ വിശപ്പൊന്നും ഇല്ലാട്ടാ, സമാധാനമായിട്ട് കുഴിമന്തി ഉണ്ടാക്കി കഴിക്കാന്നാ. ബ്രെഡും ഞാൻ ബ്രെഡും ചിക്കൻ കറിയും കൂടി കൊടുക്കാന്ന് വിചാരിച്ചാട്ടോ. അപ്പൊ ബ്രെഡ് നാലുപേരും കൂടി അകത്താക്കി അല്ലേ? നാലുപേരുണ്ടായിരുന്നോ? അത് എത്ര പേരുണ്ടായി?
ഉം. മൂന്ന്, രണ്ട് പേര്.
രണ്ടുപേരും ഒരു ബ്രെഡ് പാക്കറ്റ് കഴിച്ചു തീർത്താ? ഗുഡ്. അപ്പൊ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
വാങ്ങാം വാങ്ങാ.
ഏ ആഹാ. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നഷ്ടക്കച്ചവടമാണല്ലോ.
ഉം. വേഗം എടുക്ക്.
അതിനും ഭേദം വല്ല പുട്ടുണ്ടാക്കിയിരുന്നെങ്കിൽ ഇത്രയും വലിയ ഒരു കിലോ പുട്ടുപൊടിക്ക് എന്തോ എഴുപത് രൂപ. ലാവിഷായിട്ട് കഴിക്കുമായിരുന്നു.
എനിക്ക് അത്ര മോനുള്ളതാ, വേഗം പോട്ടെ.
അതിന് അച്ഛൻ തന്നെ കൊണ്ടുപോകില്ല. താൻ പത്താം ക്ലാസ്സിലാണ്, തമാശ കളിച്ച് നടക്കേണ്ട സമയമല്ല. താനിരുന്ന് പഠിക്കുക, പഠിച്ച് തീർക്കാനുള്ളതൊക്കെ പഠിക്കുക.
ഉം. ഉം.
കണ്ണുമോന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എപ്പോഴും എപ്പോഴും പഠിക്കുന്നത് പറയണത് ഇഷ്ടമല്ല അല്ലേ കണ്ണപ്പാ?
അതെ, പത്താം ക്ലാസ് എന്ന് പറഞ്ഞ് പഠിക്കാൻ മാത്രമുള്ളതാണ്.
ആ പത്താം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സീരിയസ് ആയിട്ട് പഠിക്കേണ്ട സമയമാണ്. സീരിയസ് ഇല്ലല്ലോ നിങ്ങൾക്ക്, അതല്ലേ പ്രശ്നം.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
തുടങ്ങ തുടക്കത്തിലേ നന്നായിട്ട് പോയാലാണ് നമുക്ക് ഒടുക്കം നന്നായി സക്സസ്ഫുൾ ആവുള്ളൂ.
ഉം.
അല്ലെങ്കിലോ ആകെ കഷ്ടപ്പെടും കിടന്നു.
ഇല്ല.
നമുക്ക് എത്തി തീർക്കണ്ടേ? നമുക്ക് ആ നാളത്തെ ദിവസം എങ്ങനെയാണെന്നൊന്നും ഒരു ഒന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പം നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ ഡ്യൂട്ടികളൊക്കെ ചെയ്ത് ചെയ്ത് തീർത്ത് വെക്കുക. അപ്പം എന്ത് തടസ്സങ്ങൾ വന്നാലും നമുക്കത് ബാധകമല്ല. മനസ്സിലായോ?
ഫുഡ് ഉണ്ടാക്ക്.
ഉപദേശം ഇഷ്ടമല്ല കേട്ടോ അതിപ്പം. പക്ഷെ എന്തായാലും അമ്മ ഉപദേശിക്കാതിരിക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും, എന്തെങ്കിലും അത് നിങ്ങൾക്കൊരു ഉപകാരപ്പെടും. എന്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ എനിക്കൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഉപദേശം കേൾക്കണ ഇഷ്ടമല്ല, പക്ഷെ നമ്മൾ ഈ ഉപദേശം കേൾക്കണത് നമ്മുടെ മനസ്സിലിരിക്കും. നമുക്കത് എന്തെങ്കിലും ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കണ സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമ സമയങ്ങളിൽ നമുക്ക് അങ്ങനെ ആവാമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആവണമെന്ന് നമ്മളങ്ങനെ ആവും. അമ്മയുടെയൊക്കെ ചെറിയ ബാല്യത്തിലെ ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഉപദേശം ആർക്കും ഇഷ്ടമില്ല. അതിപ്പോ അമ്മയ്ക്കിപ്പോ ആരെയും വന്ന് അമ്മേനെ ഉപദേശിക്കാൻ വന്നാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. എല്ലാവർക്കും എല്ലാവരുടേതായ ശരികളുണ്ട്. എന്നാലും നമ്മൾ നല്ലത് ചിന്തിച്ച് നല്ലതായിട്ട് പോകാൻ വേണ്ടിയിട്ട് പറയും. നല്ല മഴയാട്ടോ, എൻ്റെ അമ്മ എന്തൊരു മഴയത്, എന്തൊരു ശബ്ദാന്നാ ഈ ഷീറ്റില് വെള്ളം വീഴുമ്പോ. ഞാൻ തളർന്നു കണ്ടപ്പാ, എനിക്കിത് ചെയ്യാനുള്ള ആരോഗ്യം പോലും കിട്ടണില്ല.
ഉം.
കംപ്ലീറ്റ് ചെയ്തില്ലേ?
ആ,
ആ ഷോർട്ട് ലാസ്റ്റ്. എടാ അത്യാവശ്യം ഒരു സാധനം വാങ്ങിച്ചില്ലായിരുന്നു, തക്കാളി.
ഞാൻ പിന്നെയും ചോദിച്ചു.
ഞാൻ എന്തോ ഉണ്ട് എന്തോ ഉണ്ട് എനിക്കൊന്നും ആലോചിച്ച് കിട്ടണ്ടായില്ല. മാവേനെ അക്കച്ച് പുന്നാരിച്ച് പുന്നാരിച്ച് വഷളാക്കണല്ല. അവസാനം ഇടയ്ക്കിട്ട് എടുത്ത് ബോൾ എറിയണ ഫുട്ബോൾ എറിയണ പോലെ ഇട്ട് എറിയുകയും ചെയ്യും അല്ലേ കണ്ണമോനെ കുഞ്ചപ്പ?
ഉം.
ഭയങ്കര പുന്നാരമാണ് അവന്.
ഇതിലേതെങ്കിലും ഒരെണ്ണാവോ?
എല്ലാം നമ്മൾ
നോക്കടാ, എടാ പിടിച്ചടാ തന്ന്. Jingle bells.
എന്താടാ വായിലവന്റെ നോക്കട്ടാ ഹനുമാനാ. ഏ അവൻ പറഞ്ഞ എന്നോട് ബ്രെഡ് മുഴുവൻ കഴിച്ചു കഴിഞ്ഞു.
ചവയ്ക്ക്.
എന്നിട്ട് അവൻ ആ ബ്രെഡ് എടുത്ത് വായിലിട്ട് ഹനുമാൻ സ്വാമിയുടെ പോലെ ഇരിക്കുക അവൻ. എന്നിട്ട് പറയുക വിശക്കണേ വിശക്കണേന്ന്. ഒരു പാക്കറ്റ് ബ്രെഡ് എല്ലാരും കൂടി കഴിച്ചു തീർത്തു കേട്ടോ. ഇനിയിപ്പോ എന്താണ് പ്രശ്നം പറയണ മന്ദ അപ്പൊ നമ്മുടെ ഉപ്പ് കല്ല് തീർന്നു. അപ്പൊ ഉപ്പ് പൊടിച്ചു വെക്കണമല്ലോ ഇനി.
ഞാൻ പിടിക്കാം. കണ്ണാ വീട് എടുക്കടാ.
നമ്മളിപ്പോ ഉപ്പ് കല്ലാക്കിട്ടോ. നമ്മടാ വലിയ പാടാണേ ഉപ്പ് കല്ല് ഇങ്ങനെ പൊടിച്ചു വെക്കാം. ഉപ്പ് പൊടി ആവുമ്പോ അങ്ങോട്ട് തട്ടായിരുന്നു. ഇതിപ്പോ ഉപ്പ് ഉപ്പ് തീർന്നതിന് ഉപ്പ് കല്ലായതുകൊണ്ട് ഇനി അത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം കുട്ടികളെ.
ഞാൻ അടിച്ചു നോക്കിക്കോട്ടൊന്ന്.
ഇങ്ങനെ പാടാണ്, നമുക്ക് ഇറിറ്റേറ്റഡ് ആവും ആ സൗണ്ട് കേൾക്കുമ്പോ. അപ്പൊ നമുക്ക് ചിക്കൻ കഴുകാനായിട്ട് തൽക്കാലം ഉപ്പ് കല്ലിടാം.
എനിക്കില്ല. അതെന്ത് ഉപ്പ് കൊടി തരാ?
ചൊറക്ക കഴിഞ്ഞു പോയല്ലോ.
എത്ര കിലോ ഉണ്ട്? ഒരു കിലോയാ?
ആ പോരെ.
ഏ സാധാരണ രണ്ടല്ലേ വാങ്ങാറ്?
നമ്മുടെ കുഴിമന്തി റൈസ് വെന്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ പകർത്തി വെക്കുകയാണ്. വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ കുഴിമന്തി ഫ്ലോപ്പ് ആവും. അതുകൊണ്ട് വേഗം റൈസ് നമ്മൾ എടുക്കും.
ഞാൻ പോണില്ലമ്മേ, പറഞ്ഞ ബോറടിച്ചു.
എന്ത് പറ്റി?
ഇല്ല അച്ഛൻ വേഗം പോരും.
ഗൈസ്, ഞാനിപ്പോ ജിംഖാന കണ്ടു. അപ്പൊ ജിംഖാന കണ്ട് വട്ടായ ഞാൻ ഇനി ഞാൻ
അപ്പൊ അവൻ പരാതിയായിട്ട് വന്നില്ലല്ലോ.
ഏ അക്കച്ചി അപ്പോൾ അച്ഛനോട് വന്നു.
അവൻ ഡാമേജ് ഒന്നും സംഭവിച്ചില്ല.
ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിപി
മോനെ ബെഡ്ഷീറ്റ് അലമാരിയിലുണ്ട്, എടുത്തു തരാം.
എടാ ആറാ ഇടിച്ചേ?
അമ്മേ, ഞാൻ വെറുതെ നിന്നോളമ്മ. എന്നെ പട്ടിനെ തല്ലുന്ന തല്ലിയമ്മ ഇവൻ.
അതെ,
അമ്മ അക്കച്ചി സപ്പോർട്ട് ചെയ്യണാണമ്മേ ഇവനാ.
ആ ആരാ?
ദൈവം നോക്കി വെച്ചാ പട്ടിനെ തല്ലണോ എന്നെ തല്ലിയത് ഇവൻ.
അല്ല നോക്ക് ചാത്തന്റെ എന്ത്
അമ്മ ഒരു ഇടി ഇടിച്ചിട്ടുള്ള അമ്മേ.
എന്നിട്ട് പരാതിയായിട്ട് വന്നത് ഇവൻ.
എടി, അതെടുത്തോ. പട്ടിനെ തന്നെ തല്ലിയതും പോരാ അവൻ.
എന്റെ കൊച്ചിന്റെ നേരെ
എവിടെ കയ്യാണിച്ചേ? കയ്യാണിച്ചേ
എടാ ആരെങ്കിലും
എங்கிട്ടല്ലേ? എവിടെ കയ്യാണിച്ചേ?
അകറ്റേ ചെറുതാ ചെറുതാന്ന് വിചാരിച്ച് നിക്ഷേപിക്കല്ലേ.
ഏ കളറൊന്നും മാറുള്ളല്ലേ. ആദ്യം ഇവിടെ അടുത്ത ഭ്രാന്ത്.
ഭഗവാന് ഇതുണ്ടാക്കട്ടെ, ലഡു ഉണ്ടാക്കുകയാണ്. എന്ത് ലഡുവാണത്?
റവ റവ ലഡു.
ആ റവ റവ ലഡു ആണ് ഉണ്ടാക്കണേ.
കുറച്ച്
എന്തു ഉണ്ടാക്കണേ പാറു?
റവ ലഡു.
റവ ലഡു ഭഗവാൻ നേദ്യം വെക്കാനാട്ടോ. അപ്പൊ ഭഗവത്ഗീതയുടെ ഒക്കെ ഇതിന്ന് കേട്ടപ്പോ പാറുവിന് ഭയങ്കര ഇത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും വെക്കൂട്ടോ പാറു, എന്തെങ്കിലുമായിട്ട് നേദ്യം വെക്കും ഭഗവാന്. അയ്യോ ഇത് ഞാൻ ഓണാക്കിയിട്ടുണ്ടായില്ല. അപ്പൊ റവ ലഡു ആട്ടോ ഉണ്ടാക്കണേ.
കട്ട് ചെയ്ത് ഉണ്ടാക്കി കണ്ട് കാണിക്കാം. ഹായ്. കുഞ്ചൻ പറഞ്ഞു എൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയണം. എന്താ കുഞ്ചു? കുഞ്ചൻ ഷുഗർ കട്ട് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ച് കുഞ്ചു ഷുഗർ കട്ടല്ലേ, അപ്പൊ കുഞ്ചുവിനൊന്ന് പരീക്ഷിക്കണ്ട നമുക്ക്. കുഞ്ചൻ ഷുഗർ കട്ട് ചെയ്യോ? ഷുഗർ കട്ട് ചെയ്യൂലേ?
ഇത്തിരി കൊണ്ടിട്ട്.
ചപ്പാത്തി രാവിലെ
ഹരേ
ഇത് ഇതിൽ മറ്റേ സാധനം വാങ്ങിയാലല്ലേ മട്ട.
വൈറ്റ് ഷുഗറിന് എടുക്കണ്ട.
അക്കച്ചി കശുവണ്ടി എടുത്തോ?
ഇതാ.
കശുവണ്ടി.
മഞ്ഞ കളറൊന്നും വേണ്ട, ഇത് റവ ലഡു ആണ്. ഹേ.
ഗൈസ്, ഇവിടെ കേസരിയാണ് അച്ഛി.
അല്ല, ഭഗവാന് ലഡു.
ഒരാൾ ഭഗവാന് ലഡു കൊണ്ട് പോവാട്ടോ. ലഡു ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അത്ര അങ്ങോട്ട് ഭംഗിക്ക് വന്നിട്ടില്ല എന്ന് തോന്നണു. എന്തെങ്കിലും ആവട്ടെ, കൊച്ചിൻ്റെ ഒരു ആഗ്രഹമല്ലേ. അപ്പോൾ ഇവിടെ രണ്ടുപേര് ഇതേ ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കുകയാണ്. എന്താടാ മോനെ പറ്റിയേ? ചേട്ടനെ കൂടി തമാശക്ക് ഇടി കൂടി കളിച്ചതാണ്, പക്ഷേ കൈക്ക് എന്തോ സംഭവിച്ചു. വല്ല കാര്യം ഉണ്ടായ? ഇവൻ നല്ല ഇടി അവന് കൊടുത്തു കേട്ടോ. എന്ത് പറ്റി?
മടങ്ങി.
ഇതാണ് പറയണത്, തമാശക്ക് ഒരു ഇടി കൂടി കളിക്കരുതെന്ന് പറയണത്, മനസ്സിലായ?
ചിക്കൻ കൊള്ളാൻ പറ്റില്ല.
മന്തി മന്തി ഉണ്ടാക്കാനായിട്ട് മന്തി മസാല റെഡിയാക്കാം. അപ്പോൾ ഇതിനകത്ത് ഉണക്കനാരങ്ങ ഇട്ടിട്ടുണ്ട്, ബേ ലീഫ് ഇട്ടിട്ടുണ്ട്, പിന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട്, ഒരു ഒരു സ്പൂൺ കുരുമുളക്, ഒരു ഒന്നര സ്പൂണോളം നമ്മുടെ മല്ലി, മുഴുവൻ മല്ലി, ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏലക്ക ഒരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്, ഒരു അഞ്ച് കര കരയാമ്പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര സാധനം നമ്മൾ ഇത് മന്തി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കണത്. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക്. കഴിയുമ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് വെളുത്തുള്ളിയും കൂടി ഈ മസാല പൊടിക്കുന്ന കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പൊക്കെ പറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് ചൊറക്കെ ഒഴിച്ചാണ് കേട്ടോ, നാരങ്ങ ഉണ്ടായില്ല. അപ്പോൾ ഒരു കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലപ്പൊടി, മന്തി മസാല ആയിട്ട് റെഡിയാക്കണമായിരിക്കും കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പോൾ അതും കൂടി നമുക്ക് പുരട്ടി.
നമുക്കിങ്ങനെ മാംസത്തിൽ ഇങ്ങനെ ഇളക്കണ ഇഷ്ടമാണ്.
ഇഷ്ടമുള്ള കാര്യങ്ങളല്ലല്ലോ നമ്മളെപ്പോഴും ചെയ്യണേ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ. അപ്പം ഇതിങ്ങനെ പുരട്ടിയിട്ട് നമുക്ക് ഇത് കുക്കറിലിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് കുക്കറിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കുക്കറിൽ ജസ്റ്റ് ഒരു വടി അടിച്ചിട്ട് നമുക്കിത് ഫ്രൈ ആക്കാം.
കേട്ടോ ഉപ്പ് ഉപ്പ് കല്ലാണിത്. അപ്പോൾ കുറച്ച് ഉപ്പ് കല്ല് ഇങ്ങനെ പൊടിച്ചെടുക്കണം കേട്ടോ. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് വാടട്ടെ. വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഈ ചിക്കൻ നമ്മൾ അങ്ങനെ തന്നെ എടുത്ത് പിന്നെ ഇനി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് ഫുള്ളെടുത്തിട്ട് നമുക്കിത് എടുക്കാം. ഇവിടെ ഇരിക്കുന്ന ഇതിൻ്റെ സംഭവം വാവേ നമുക്ക് ഫ്രൈ പാൻ വെക്കാം. സംഭവം
സാധനം കിട്ടിയില്ലേ?
നമ്മൾ കുക്കറിൽ നിന്ന് ചിക്കനൊക്കെ പറക്കി ഒരു ബേസണിലോട്ട് വെച്ചു കേട്ടോ. അപ്പം ഇനി ചിക്കൻ സ്റ്റോക്ക്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചാൽ അരി ചോറിന് ഉപ്പുണ്ടോ?
ഉം.
ഒരു ലേശം ഉപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഉപ്പ് പാകമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വേവിച്ച് വെച്ച റൈസും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇവിടെ ചിക്കൻ വറക്കാനുള്ള ഫ്രൈ പാൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചിക്കനിൽ ഉപ്പുണ്ടോന്നൊന്ന് ജസ്റ്റ് നോക്കണം കേട്ടോ.
ഉം. പച്ച തിന്നണ.
ഉപയോഗിച്ചതാ
എന്താ നീ ചെയ്യണേ?
ബാക്ക് ക്ലീൻ ചെയ്യണോ?
ആ.
എനിക്കത് ഒറ്റക്ക് നോക്കാൻ പറ്റില്ല.
പിടിക്കണ പോലെ സംഭവം. ഇതിങ്ങനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം.
നമുക്കിതെല്ലാ റൈസും ആ ഗ്രേവി, ചിക്കൻ്റെ ഗ്രേവിയും ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കണ്ണമ്മോൻ അതിനകത്തു നിന്നൊക്കെ ഇശിക്ക് കഴിച്ചു കേട്ടോ. ഇത് ഫുള്ള് റെഡി ആവണതിന് മുന്നേ കണ്ണപ്പൻ്റെ കഴിക്കലൊക്കെ കുറച്ച് കഴിഞ്ഞു.
ഞാൻ രാവിലെ കഴിച്ചിട്ടുണ്ടായില്ല.
അപ്പോൾ നമ്മുടെ ഇതേ കുഴിമന്തി ഞാൻ ചാർക്കോൾ ഇല്ലായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരട്ട ഇങ്ങനെ നമ്മൾ കത്തിച്ചെടുത്തിട്ട് അതിൻ്റെ കനൽ വെച്ച് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് ചാർക്കോളിന് പകരമുള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
മാറിയിട്ട് കഴിക്കട്ടെ, ഇനിയിപ്പോ വിശക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കുഴി ഏ ഇപ്പം കഴുകി വെച്ചിട്ട് കഴുകി വന്ന് മുഖം കഴുകി പോയ ആളെയാണ് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചത്. ഇത് കണ്ടപ്പോൾ കൊതി സഹിക്കാൻ പാടില്ലാണ്ട് വീണ്ടും പ്ലേറ്റ് എടുത്തിട്ട് വന്ന കണ്ണമ്മോനെ ഞാൻ കാണിച്ചു തരാം. കണ്ണമ്മോനെ കണ്ണമ്മോ. ആ അപ്പോൾ നമ്മുടെ ചിക്കൻ ഒക്കെ കാല് ചവിട്ടി.
ആദ്യം ചവിട്ടി എൻ്റെ അമ്മ, നല്ല അമ്മ.
പിന്നെ ഈ കുഴിമന്തി നോക്കി ഇരുന്ന് കഴിയുമ്പേ
തള്ള ചവിട്ടിയ പിള്ള കേടില്ലെന്നു.
ആ കേടില്ലല്ലോ.
കേടേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഴിമന്തി ഇനിയിപ്പോൾ ചട്നി റെഡിയാക്കാനായിട്ടൊന്നുമുള്ള താമസം പിള്ളേർ തരില്ല കേട്ടോ. ഇവിടെ എന്താ പറയുക, എന്താ ഇതിനൊക്കെ പറയുക, അതേ ചട്നി ഇങ്ങനെ ഒരു ഇത് കാണിക്കണുള്ളൂ. ഇനി വീഡിയോ എടുക്കാൻ ഇവരൊക്കെ കിട്ടുമെന്ന് അറിയില്ല. നമുക്കിപ്പോൾ ചട്നി റെഡിയാക്കാം. കണ്ണമ്മോനെ എങ്ങനെയുണ്ട്? നേരത്തെ കഴിച്ചാൽ ചെറിയ ഒരു സാമ്പിൾ വെടിക്കെട്ട്
സാമ്പിള് പോലെ.
സാമ്പിൾ പോരാ. ഇത് സാമ്പിൾ ശരിയാവുമെന്ന് വിചാരിച്ചിട്ടാണോ കഴിക്കണേ? പക്ഷെ എനിക്ക് തോന്നണില്ല. എന്താണെന്ന് വെച്ചറിയാമോ, ചിക്കൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു വെള്ളമില്ലേ, ആ വെള്ളത്തിൽ വേവണം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ അതിനകത്ത്. അപ്പം അതുകൊണ്ട് തന്നെ ആ റൈസിന് അത്ര ടേസ്റ്റ് വരാൻ ചാൻസ് കുറവാണ് നേരത്തേക്കായം, അല്ലേ? പിന്നെ അത് മാത്രമല്ല റൈസിൽ കുറച്ച് നാരങ്ങ പിഴിയണമായിരുന്നു, അതുണ്ടായിരുന്നില്ല. പിന്നെ ചമ്മന്തിയൊക്കെ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ചിലപ്പോൾ നന്നായിരിക്കും എന്ന് വിചാരിക്കാം.
ചട്നി ഉണ്ടാക്ക്.
നമ്മൾ മുട്ടയുടെ വെള്ളം മാത്രം എടുത്ത് കേട്ടോ മയണൈസ് ഉണ്ടാക്കണത്. ഉണ്ണി വേണോ ഉണ്ണി?
ആ അത് ഉണ്ണിയൊന്നും വേണ്ട. മയോണൈസിലല്ല കഴിക്കാനാണെങ്കിൽ എനിക്കും വേണം. പിന്നെ മയോണൈസ്. ഉണ്ണി ഉണ്ണി കുട്ടാ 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 മാറിക്കടാ കുട്ടാ.
ഉണ്ടാക്കാനൊക്കെ നമുക്ക് എന്തൊരു സിമ്പിളല്ലേ.
അതെ,
ഉണ്ടാക്കാനാ പാട്, തിന്നാ സിമ്പിളാന്ന് പറ.
ഉണ്ടാക്കാനായിട്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ അതിനകത്ത് ബാക്കിൽ വന്ന ഈ പാത്രങ്ങളുടെ കളിയാണ് ഒരു രക്ഷയില്ലാത്തത്. അപ്പോൾ നമുക്ക് ഉണ്ണിയൊക്കെ നമുക്ക് എടുക്കണില്ല കേട്ടോ, അതൊക്കെ മാറ്റി വെച്ചിട്ട്
മാറ്റി വെച്ചിട്ട് എനിക്കിങ്ങനെ തിന്നാനായിട്ട് എടുക്കാം.
വേറൊരു ഉണ്ണി മോളുണ്ടായല്ലോ. ആ ഉണ്ണിമോള്
ഉണ്ണിമോനെ വിളിക്കണ പൊക്കോ.
ഉണ്ണിമോൻ ഒരെണ്ണം, മറ്റേ മോനൊരു മോണം വണ്ണം. ഇനി ഉണ്ണി ഇനി ഉണ്ണി ചേച്ചിക്ക് വേണോ?
എനിക്ക് ഫുള്ള് എടുത്തള്ള. എന്താ പറയുക, മൂന്നോട്ടെ.
എനിക്ക് ചിക്കൻ കഴിച്ച് സുഖമാ. എന്തോ ഒരു
എന്തിട്ടെന്ന്?
കുറച്ച് ഉപ്പ്.
ആ, കാരണം വീഡിയോ പോണാക്കി ഉണ്ടായില്ല.
പിന്നെ നമ്മൾ
വിനാഗിരി, സൺഫ്ലവർ ഓയിൽ.
ഞാൻ കണ്ടിരുന്നില്ലേ?
കുറച്ച് വിനാഗിരി ഒരു സ്പൂണ് അളവിൽ
അമ്മ ദേവക്ക് വേണ്ട.
കഴിച്ചോ. കുറച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കേട്ടോ.
ഇവിടുന്ന് പോവും.
മുഴുവൻ.
നമുക്കൊന്ന് മിക്സ്. എന്ത് പറ്റി? മയണൈസായിട്ട് കഴിക്കാനോ? കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പിടാം. ഓക്കെ, അടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. അടിച്ചെടുക്കാം. ഇതപ്പോൾ നമുക്കിങ്ങനെ പാത്രത്തിലേക്ക് പകർത്തി വെക്കാം. അപ്പോൾ ഇത്തിരി റൈസ് എടുത്തു. ചിക്കൻ കാല് വാവ വെച്ചതാട്ടോ. വാവയുടെ കാല് എനിക്ക് വേണ്ട. പിന്നെന്താ, ഇത്തിരി മയണൈസ് എടുത്തു. ഓക്കെ, എടുത്തു കേട്ടോ. മക്കളൊക്കെ എടുത്തുകൊണ്ട് പോയി കുറേശ്ശെ കഴിച്ചു. രേഷേട്ടന് എടുത്തുകൊണ്ട് പോയി കഴിച്ചു.
എന്നെ വിളിക്കാണ്ട് കഴിക്കുന്നവരെ.
എത്ര പ്രാവശ്യം കഴിച്ചു ചേട്ടാ? എന്നെ വിളിക്കാതെ കഴിച്ചു എന്നേ. ഇതാ പോണാണ് ഇപ്പൊ മൂന്നാ നാലാമത്തെ മൂന്നാമത്തെ കണ്ടോട്ട് എടുക്കാൻ പോണേ. അപ്പൊ മയണൈസ് ഇങ്ങനെ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഇരിക്കണേ, നല്ല ക്രീമി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ അതും കൂടി എടുത്തു. നമുക്കിതേ ചിക്കൻ്റെ ഒരു പീസ് എടുക്കാം. എന്നിട്ട് ഇതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാം. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ കഴിക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസമാണ്. അത് കാണിച്ചേ, നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ചിക്കനൊക്കെ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് കഴിക്കാം. കുഴപ്പമില്ല, സാധാരണ വെക്കണ അത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നണില്ല. ഇത്രേ ഉള്ളൂ.
ആ എന്റെ പ്ലേറ്റ് നോക്കിക്കൊണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
ഇത്രയുള്ളൂ കേട്ടോ.
Okay, bye bye.
ആ, Bye bye. ആ, ഓക്കെ, ബൈ ബൈ.